Hi, welcome back we are two point പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോ ഇന്ന് വീട്ടിൽ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നേക്കുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ Yes, daddy, mummy, ചൂന, പിള്ളേര് എല്ലാവരും ഉണ്ട് കേട്ടോ.
Daddy mummy.
അപ്പൊ അവർക്ക് വേണ്ട സഹായങ്ങൾ, ഹെൽപ്പുകളൊക്കെ ഒന്ന് ചെയ്തു കൊടുക്കുക, അങ്ങനെയൊക്കെ ഒന്ന് ഞാൻ വിചാരിച്ചു. കാരണം ഇന്നൊരു മഴ ദിവസമല്ലേ, അതുകൊണ്ട് ചെയ്തു വെക്കാന്ന് വിചാരിച്ചു. വെയിലുള്ള ദിവസം ചെയ്യാറുണ്ട് കേട്ടോ, അങ്ങനെയല്ല.
അതല്ല കാര്യം, ഇന്ന് ഡാഡി വീട്ടിൽ ഇരുന്ന ദിവസം.
ആ അന്ന് അച്ഛൻ ലീവ് ഉണ്ടായി.
അപ്പൊ അച്ഛന് കുറച്ച് കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞു.
അതെ അതെ, ഞാൻ ആകെ മഴ നനഞ്ഞേക്കുന്നുണ്ട്, അല്ലാണ്ട് വേറെ ഒന്നും നനഞ്ഞൊന്നുമില്ല.
അപ്പൊ അതൊക്കെ ചെയ്തു കൊടുത്തു മോൻ.
അവരിപ്പോ തന്നെ മാളയ്ക്കൊക്കെ പോകാനായിട്ട് നിൽക്കായിരുന്നു. അപ്പം പോണൊരു പൊക്കോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ വണ്ടി സ്റ്റാർട്ട് ആവുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അത് സ്റ്റിക്കർ അടിച്ച് വന്നപ്പോ ഈ മാതിരി കോലത്തിലായിപ്പോയി. മഴയും നനഞ്ഞ് ആകെ നനഞ്ഞ് ഒരു ആ ഒക്കെ നമ്മുടെ വീഡിയോക്കകത്തുണ്ട്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി കണ്ടിട്ട് പോയോ.
രാവിലെ തന്നെ ഭയങ്കര തകർത്ത് പണിയിലാണല്ലോ വെച്ചു.
പിന്നെ അത് കട്ടിങ് ഷേവിങ്ങിന് രൂപ എത്രയാന്നറിയോ?
അതെ, കട്ടിങ്
അതെ, ഇരുന്നൂറ് മുൻ- ഇ- ഇരുന്നൂറ് രൂപ കൊടുക്കണ്ടേ?
കാൽത്തന്നെ അതന്നെ. എത്ര രൂപ?
പിന്നെ
അമ്പത് രൂപ അല്ല, നൂറ് രൂപ, ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപ
അപ്പൊ കാൽത്തന്നെ എന്താ പറയണേ?
അച്ഛ അച്ഛനും മോൻ ലാഭം ഉണ്ടാക്കി കൊടുത്തതാ, കൊടുക്കുന്നതാ.
ആ
അല്ലേ?
ആ,
ചെറിയൊരു പരിപാടി കണ്ട, ഇത് മേടിച്ചതിന്റെ ഉപകാരം കണ്ട.
നല്ല സാധനം കേട്ടോ.
ഇങ്ങനെയും കുറച്ച് ഉപകാരങ്ങളൊക്കെ ഉണ്ട് ഇതിനെക്കൊണ്ട്.
അതന്നെ. അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ അവരുടെ നമ്മുടെ സമയം എന്തോരം വേസ്റ്റ് അല്ലേ?
കണ്ടിന്യൂ കണ്ടിന്യൂ.
ഈ സാധനം മേടിച്ചിട്ട് ഇപ്പൊ ഒന്നൊന്നര വർഷം കണ്ടായി.
അതെ,
ഈ അതേപോലെ മുടി വെട്ടാൻ പോയിട്ടില്ല പുറത്ത്, ഇതിന് തന്നെയാ.
നല്ലതാട്ടോ.
ഇതിൽ ഈ ഒരു ക്ലിപ്പ് ഇടാ, അങ്ങോട്ട് തുടങ്ങാ തലക.
അപ്പൊ ഒരു വർഷത്തെ ഏ, ആ പൈസ അങ്ങ് മേടിച്ചു വെച്ചു, പൊറോട്ടയും ചായ തിന്നാം.
അല്ല, അങ്ങനെ എന്തെങ്കിലും പറയ്.
അച്ഛൻ മിണ്ടാണ്ടിരിക്കുക.
അച്ഛൻ മിണ്ടാണ്ടിരുന്നില്ലെങ്കി വിച്ചു അത്
നമ്മള് കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോ നമ്മള് മിണ്ടാണ്ടിരിക്കണല്ലോ.
കൊളാക്കുന്ന അറിയാം.
അത്രയ്ക്ക് ബലമൊന്നും പിടിക്കണ്ട.
ഇവിടെ നമ്മുടെ ഊഞ്ഞാലൊക്കെ കെട്ടിയത് ഈ പരുവായിട്ടോ. ഇനി ഇത് ചിലപ്പോ ഇരിക്കുമ്പോഴത്തേക്ക് പൊട്ടി താഴോട്ട് വീഴും.
അതാ ഇഷ്ടം.
ആ, അത് അഴിച്ചന്ന് ആ വെയിൽക്കാലത്ത് തന്നെ അഴിച്ചങ്ങ് വെച്ചാ മതിയായിരുന്നു.
അതിന്റെ ഉള്ളിലാണ്
കേറട്ടെയോ?
ആ കെട്ടിയതിന്റെ ഉള്ളിലേ
ആ, രണ്ടെണ്ണം ഇവിടെ നിപ്പുണ്ട് കേട്ടോ. ഒരെണ്ണം അങ്കൻവാടിയിൽ പോയി. എന്തെല്ലാം കള്ളത്തരങ്ങൾ പറഞ്ഞിട്ടാ കൊണ്ടുപോകുന്നേന്നറിയാവോ? ജാനികളൊന്നും പിന്നെ കുഴപ്പമില്ല. പൂഞ്ചയ്ക്ക് ജലദോഷമാണ്. അപ്പൊ അതുകൊണ്ട് പൂഞ്ച ഇന്ന് പോയില്ല, അങ്ങ് ആശുപത്രി പോകാൻ വേണ്ടി നിക്കാട്ടോ. അപ്പൊ ഇവിടെ പരിപാടികളൊക്കെ നടക്കട്ടെ, സുന്ദരനായിട്ട് കാണാം.
ആ നടക്കട്ടെ.
ഓക്കെ,
യെസ്, ഇതാകുമ്പോ പൈസ പുറത്ത് പോണ്ടല്ലോ,
അത് തന്നെയല്ലടാ ഞങ്ങള് പറഞ്ഞത് ഇത്രയും നേരം.
അകത്ത് കിടക്കൂലേ പൈസ.
ദേ അവിടെ ഒരാളും കൂടെ വരുന്നുണ്ട്. എന്റെയും കൂടെ മീശ ഒന്ന് വെട്ടി തന്നാ കൊള്ളായിരുന്നു എന്ന് തന്നെ.
അതെ,
ദേ പോന്നു.
അതിനെന്താ ചെയ്യണ്ടെന്നറിയോ? അതിനകത്ത് ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് പച്ചടിച്ച് വിടണം, റൗണ്ട് ചെയ്ത്.
നല്ല രസമായിരിക്കും.
ആ ട്രിം ചെയ്ത് അങ്ങോട്ട് വിടണം. ഞാൻ ഒരു പട്ടിയുടെ കഴിഞ്ഞ ദിവസത്തെ ഒരു ഇൻസ്റ്റാഗ്രാമില് റീലില് കണ്ടായിരുന്നു. അതായത് ഈ മൂക്കിന്റെ ഇവിടെ തുടങ്ങി ഈ ചെവിയുടെ ഇവിടേക്ക് ഇവിടേക്കും വരെ ഫുള്ള് ട്രിം ചെയ്തിട്ട് മുട്ടത്തലയാക്കി വെച്ചേക്കുന്നു. കണ്ടിട്ടുണ്ടല്ലോ ചിരി വന്നിട്ട്
അപ്പൊ ഇവരിവിടെ ഇതൊക്കെ ചേട്ടാ കണ്ണാടിയൊക്കെ ഉണ്ട് കേട്ടോ. കണ്ണാടിയൊക്കെ നോക്കി സുന്ദരനാണെന്നൊക്കെ നോക്കി ഞങ്ങള് ചെയ്യുള്ളൂ. ഓ
അവിടെ രണ്ട് പൂ നിൽക്കുന്നുണ്ട്.
എന്തെങ്കിലും അപാകത ഉണ്ടോന്ന് അറിയണ്ടേ?
ആ അതെ അതെ അതെ, അപാകത ഉണ്ടെങ്കി ആ ട്രിമ്മർ വെച്ച് തന്നെ തിരിച്ചു പണി തരാലോ. അവരവിടെ സെറ്റിങ്സ് ഒക്കെ ചെയ്യട്ടെ. പോ അതോട്ട് പോ, ഇവിടെ ചെളിയാ. ഇവിടെ എല്ലാം തുണി വിരിച്ചിട്ടേക്കാട്ടോ. നമ്മുടെ തുണി വിരിച്ചിടുന്ന സ്ഥലമാണത് ഇതൊക്കെ.
ചെലപ്പോ പുറത്ത് വിരിച്ചിടും, ചെലപ്പോ ഇവിടെ വിരിച്ചിടും.
ഏ
പാടില്ലാത്തോടെ ഇഞ്ചക്ഷൻ കുത്തും.
ആ പാടില്ലാത്തൊരു ഇഞ്ചക്ഷൻ കുത്തും. അതുകൊണ്ട് കാലിന് വേദനയാ കൈവേദനയാന്നൊക്കെ പറഞ്ഞോണ്ട് ഇന്ന് വർഗീസ് ഡോക്ടർ പിടിച്ച് ഇഞ്ചക്ഷൻ വെച്ച് വിടുവേ. ഇതെന്നെ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നേ?
എനിക്കറിഞ്ഞൂടാ ഇഞ്ചക്ഷൻ കുത്താനാ.
ഇഞ്ചക്ഷൻ കുത്തുന്ന് പറഞ്ഞിട്ടാണോ അമ്മയുടെ കുഞ്ഞി?
കറിയ
പേടിച്ചു തോറി. ദേ അങ്കമ്പാടി പോവാറായി, ഒമ്പതര ആവാറായി. ഒരുങ്ങ് ബാ, അമ്മ ഒരുക്കാം ബാ, ചുന്ദരിയാക്കാം ബാ ബാ.
ആ ചേച്ചി വെറുതെ പറഞ്ഞതാ.
ആ ചേച്ചി വെറുതെ പറഞ്ഞാട്ടോ.
ബാ ബാ.
ഇന്നലെ ആരാ കിൻഡർ ജോയ് മേടിച്ചോണ്ട് തന്ന ജാനി? പറഞ്ഞ എല്ലാവരുടെ അടുത്ത്.
എന്റെ അമ്മ
ആന്റിയോ? ജാനി പറ. ആ ആന്റിയാണോ? ഉം ഉം രണ്ടും കൂടെ ഇനി ഞാൻ അതൊക്കെ എന്ത് കള്ളത്തരമൊക്കെ ചെയ്താൽ ഏറ്റെടുക്കും കേട്ടോ.
ഇത് വരച്ചിട്ട്
അവള് ഇവളെന്നുള്ള ഡയലോഗ് ഒന്നുമില്ല. ഞാനാണ് ചെയ്തെന്നുണ്ടെങ്കിൽ ഞാനാണെന്ന് പറയും.
ഞാന് ഞാൻ ചെയ്തില്ലെങ്കിൽ
ബാ അമ്മ സുന്ദരിയാക്കി നല്ല ഉടുപ്പൊക്കെ ഇട്ട് ഒരുക്കി തരാം ബാ, അങ്കമാടി പോവാൻ സമയം.
ജാനി വരച്ചിട്ടാലേ ശാങ്കു വരച്ചിടാന്ന് പറയാ.
ഉം ഉം
എന്റെ കയ്യിൽ പേന തന്നിട്ട്
ആണോ? എടീ കള്ളിമാരെ,
ശരിയാണ്ട കരഞ്ഞിട്ട്
ചിരി കരച്ചിലാണ് ഞങ്ങക്ക് പെട്ടെന്ന്.
നേരത്തെ ചെയ്ത പോലെ ചെയ്ത
കുഞ്ഞുവാവ ആവുന്ന കേട്ടോ. ഇടയ്ക്കിട്ടുണ്ട് ഗൈസ് ഇങ്ങനത്തെ കുഞ്ഞുവാവകളെ. ഒരു കുഞ്ഞാവ വന്നിരിക്കുന്നു.
നേരത്തെ ചെയ്ത പോലെ തത്തമ്മ അല്ല, നേരത്തെ ചെയ്ത പോലെ പറയാ ജാനി.
എന്തേ ചെയ്യുന്നാണോ?
കടല കിടക്കണ പോലെ ഉണ്ട്.
ആ രാത്രിയൊക്കെ എന്തിനാ കരയുന്നേ? രാത്രിയൊക്കെ കരച്ചിലാട്ടോ. ഓരോ ടൈം ആകുമ്പോ എണീറ്റിരുന്നിട്ട് എന്തോ ഒക്കെ പറഞ്ഞു, അയ്യോ എന്നെ തല്ലല്ലേ എന്നെ കൊല്ലല്ലേ എന്നൊക്കെ പറഞ്ഞ് കരയുന്ന കേക്കാട്ടോ.
കൊല്ലു
ആര് ആരെ? അമ്മുനിയോ? ആ അതെനിക്ക് തോന്നിയായിരുന്നു, പണ്ടേ തോന്നിയായിരുന്നു.
കാലി അമ്മുന്റെ ഉടുപ്പുമ്മ ദേ
എട്ടുകാലിയോ? ആ ഫ്രണ്ടിലോ? ഞാൻ വിചാരിച്ചു ദേഹത്തെ എട്ടുകാലി കയറിയെന്ന്. വരുന്നുണ്ട് കേട്ടോ.
ഞാൻ പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ.
ഏ ആ കാര്യം പറ.
പാറേ നിണ്ടല്ലോ ചുളി പോവാനെ ഞാനും ഇറങ്ങി കഴിഞ്ഞിട്ട് പാറ എനിക്കോ ചുളി പോവാന്ന് പറഞ്ഞ് കിടന്നു വരും.
ആ
എനിക്ക് പാടില്ല അമ്മേ, എനിക്ക് ഡോക്ടറിന്റെ അടുത്ത് പോകണം എന്ന് പറയും. കള്ളം പറഞ്ഞിരിക്കും.
ഇന്ന് പറഞ്ഞു അങ്കമ്മ അമ്പലത്തിൽ കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ടാട്ടോ കൊണ്ടുപോയി, പറ്റിച്ചു കൊണ്ടുപോയി.
പറ്റിച്ചതാ. ഇനി എന്നും കൊണ്ടുപോവാ അമ്മ.
ഉം ഒരുങ്ങാൻ ജാനിക്കുട്ടി. നോന്നോ ഞാൻ ജാനിക്കുട്ടീനെ ഒന്ന് ഒരുക്കിയിട്ട് വരട്ടെ കേട്ടോ.
ചേച്ചി ഒരുക്കി തരാം ബാ.
ഇനി ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുക്കണം.
പോണ്ടിനോ ചേച്ചി
പൂഞ്ചി പൂഞ്ചയ്ക്ക് ഇന്ന് പതിനൊന്ന് മണിക്ക് സ്കൂളിൽ ചെന്നാ മതി.
എനിക്ക് പോണ്ട ചേച്ചി.
അയ്യോ പോവാണ്ടിന്നാ ടീച്ചർ കാര്യം. മോനെ ജാനിക്കുട്ടി, ജാനിക്കുട്ടിയുടെ ടീച്ചറിന്റെ പേരെന്നിട്ടാ?
ദേ ഇപ്പൊ പോ.
ജാനകി.
പറഞ്ഞേ.
സതീശനി.
ശരശ്വനി. ശരശ്വനി അല്ല, സരസ്വതി.
സതീശതി.
ആ ഒന്നുകൂടെ പറഞ്ഞേ.
സതീശതി.
ആ സരസ്വതി. മറ്റേ ടീച്ചറിന്റെ പേരെന്താ? രത്നവല്ലി.
നിക്കവല്ലി.
ആ അത്രയ്ക്കൊക്കെ പറയാറായിട്ടുള്ളു കേട്ടോ. ഇന്നലെ ഇവിടെ വന്നിട്ടേ ആ ഇന്നലെ ഇവിടെ വന്നിട്ട് സരസ്വതി ടീച്ചറിന് ശരശ്വനി ശരശ്വനി എന്ന് പറയാട്ടോ.
നിക്കവല്ലി. സരസ്വതി.
ഇത് എന്തിട്ടാന്ന് മനസ്സിലാവണ്ടേ?
തക്കവല്ലത്.
എന്നതാണോ? അച്ഛന്റെ ഊഴം കഴിഞ്ഞ അടുത്ത കൊച്ചിനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. പട്ടി അടിച്ചോണം കാക്കുവോ?
നോക്കി,
ഓ ഭയങ്കര അടിപൊളിയാണല്ലോ കട്ട് ചെയ്യുന്നേ.
കറക്റ്റ് അല്ലേ?
കറക്റ്റ് വിച്ചു കട്ടിങ് ഒക്കെ പഠിച്ചു കേട്ടോ. അപ്പൊ പിന്നെ ജാനിയുടെ ഇതിലും പൈസ കൊടുക്കണ്ടല്ലോ വെറുതെ കൊണ്ടുപോയി.
ഇനി ഒരാളും പുറത്ത് പോയി വെട്ടാൻ ഞാൻ സമ്മതിക്കില്ല.
ആ പൈസ എല്ലാം എന്റെ കീശ കിടക്കട്ടല്ലോ വിച്ചു.
അതെ
ഓ ആ പൊട്ടൊക്കെ പടത്തിയോ? ഞാൻ ഒരുക്കി വിട്ടതാട്ടോ, പക്ഷെ എല്ലാം പടത്തി. വെട്ടി കഴിഞ്ഞിട്ട് പൂഞ്ചാടി ഇതാണ്. പൂഞ്ചാടെ മുടി വളരുന്നുണ്ട് കേട്ടോ നന്നായിട്ട്. ജാനിയുടെ പോണക്കത്തെ മുടിയാ അല്ലേ?
കണ്ടാ, ഈ കണ്ണിക്ക് വീഴണമെന്ന് മാത്രം വെട്ടണുണ്ടോ? അതൊക്കെ
ഉം
ആ
കറക്റ്റ് ആയിട്ട് വെട്ടണുണ്ട്.
കറക്റ്റ് ആയിട്ടുണ്ട്.
ഭയങ്കര ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ കണ്ണിന് വ്യത്യാസം വരും.
ഉം അവളുടെ കണ്ണിനകത്തോട്ടായിരുന്നു ഫുൾ മുടി. അവള് നിന്ന് തരും, പക്ഷെ മറ്റവളുമാരങ്ങനല്ല.
കാലത്ത് തന്നെ അമ്മയും മോളും കൂടെ തല്ലാണ് കേട്ടത്.
ആ ഞാൻ നല്ല വൃത്തിക്ക് ഒരുക്കി നല്ല പൊട്ടൊക്കെ തൊട്ട് കൊടുത്തു, അതെല്ലാം പടത്തി. എന്നാ അങ്കമാടി പോരാൻ പോരാ അടി പതിവായിരുന്നു. ഇട്ടൊന്ന് ഒരുക്കി നിർത്താൻ കൊള്ളില്ല.
കഥ കോലം കണ്ടില്ലേ? ചോറിന്നെ ചോറിനോ
ഇങ്ങോട്ട് ഇറങ്ങിക്ക്. ഇതാരാ ഈ ഉടുപ്പ് മേടിച്ചത്? ചേച്ചിമാര് മറന്നിട്ടില്ലത്. ചേച്ചിമാരോ?
ചിത്തമാത് ചിത്തമാത്.
ചിറ്റമാരോ?
ആ
ഓ ആ സോറി കേട്ടോ, അമ്മ ചേച്ചിമാരെന്നാ പറഞ്ഞു.
ചിന്നു ചിന്നു എന്നിട്ട് വേണ്ടേ അങ്കമ്പാടി പോയി കളിച്ചെന്നെ പൊന്നെ.
കൊത്തുതാ.
കുറച്ച് കൊടുക്കടി കൊച്ചിന്
ചിറ്റമാരെ പുതിയൊരു ഇത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് എന്റെ കസിനാണ് കേട്ടോ, എന്റെ ചേച്ചിയാണ്. അപ്പം ചേച്ചി സ്റ്റിച്ചിങ്ങിന്റെ നല്ലതായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ആളാ. ആൾക്ക് പണ്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ആള് ഓൺലൈനൊക്കെ ഇട്ട് ബിസിനസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പൊ ആള് തുടങ്ങിയിട്ടുണ്ട്.
ഹലോ.
ഞാൻ ഫോട്ടോസോ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാം കേട്ടോ, വേണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ മേടിക്കണം. നല്ല ഓണം കളക്ഷനൊക്കെ സൂപ്പർ ഡ്രസ്സുകളാ തയ്ച്ച്, വലിയ പ്രൈസും ഇല്ല കേട്ടോ. സാധാരണ നമ്മൾ കടയിൽ പോയി മേടിക്കുമ്പോ അങ്ങനത്തെ ഒരു ഡ്രസ്സിന് പത്ത് അറുന്നൂറ് എഴുന്നൂറ് രൂപയൊക്കെ വരും ജാനിക്കൊക്കെ മേടിക്കുമ്പോ. പക്ഷെ ഇത് പ്രൈസ് ഭയങ്കര കുറവ്.
അല്ലേ?
കൊള്ളാം. ആ പാട്ട് ചോറ് കഴിച്ചിട്ട്
കാലത്തന്നെ
ഞാനേ ജാനിക്കുട്ടിക്ക് ടിഫിനൊക്കെ എടുത്ത് വെച്ചപ്പോഴത്തേക്ക് അച്ഛൻ പറയാം പെട്ടെന്ന് തന്നോ, ഞാൻ പെട്ടെന്ന് വല്ല പൊട്ടും കുത്തി തരാം, അല്ലെ തള്ളക്ക് ഭ്രാന്തിളകുന്നു.
അവിടെ ഇറങ്ങി നിൽക്ക്, നിലത്ത് നിൽക്ക്. ആ അവിടെ നിൽക്ക, അച്ഛൻ നിൽക്കാം.
എന്റെ സ്വഭാവം അച്ഛ അച്ഛന് നന്നായിട്ട് അറിയാം കേട്ടോ. കറക്റ്റ് ടൈമിങ് ആകുമ്പോ എനിക്ക് വെപ്രാളാവും. ഞാൻ അതാ നേരത്തെ ഇച്ചിരി നേരത്തെ ഒരുക്കി പറക്കിയൊക്കെ കഴിക്കുന്നേ.
അനങ്ങാതൊക്കെ
അനങ്ങിയാ പോയില്ല വെച്ചോ?
ഞാൻ ആ നാക്കിലാണ് നിക്കണ എല്ലാ പരിപാടിയും ചെയ്യണം.
എന്റെ കാണിച്ചേ. ആ ഷെറ്റ് മതി.
അതിന്റെ ഉള്ളിൽ ഒരു കൂടി തൊട്ടോക്കട്ടില്ലേ
പിങ്ക്.
എന്തിനീ അമ്പത്താറെണ്ണം?
പിങ്ക. ആ ഒരെണ്ണം മതിയില്ലേ?
ഒരെണ്ണം മതി.
അങ്ങനെ മതി.
ഒക്കെ കൂടി വേണം.
പുഞ്ചിക്ക് ഏത് കളറുണ്ടേ?
ഒക്കെ കൂടിയോ?
മുഖം ഒന്ന് കഴുകിയിട്ട് വന്നേച്ചല്ലേ.
ജാനുക്കുട്ടി ബിസ്ക്കറ്റ് ഒക്കെ തിന്നൊക്കെ മുഖത്തിരിക്കുക. ബാ കൊണ്ടുവിടാം. എന്തേ
ഇന്ന് വരുവോ?
ഒന്നുമില്ല.
നാളെ അങ്കൻവാടിയില് നാളെ പോയിട്ട് വരുള്ളൂ.
എനിക്ക് അമ്പലത്തിൽ പോണം.
നാളെ അമ്പലത്തിൽ പോവാം. നാളെ ഒന്നാം തീയതി അല്ലേ?
കൊച്ച് കൊറേ ദിവസമായിട്ടാ അമ്പലത്തിൽ പോണം അമ്പലത്തിൽ പോണം എന്ന് പറയണേ.
എനിക്ക് അപ്പ പോണം.
ഒന്ന് കൊണ്ടുപോകാമോ പ്ലീസ്?
നാളെ നാളെ കൊണ്ടുപോവാം.
നാളെ കൊണ്ടുപോകാനോ?
നാളെ കൊണ്ടുപോകണ്ട.
നാളെ അച്ഛനും അമ്മയും കൊണ്ടുപോവാം. ഒന്ന് കണ്ടാ അമ്മ ഒന്നങ്ങോട്ടേക്ക്. അന്ന് അച്ഛൻ കൊണ്ടുപോകത്തില്ല.
ഞാൻ അല്ല, ഞാൻ പിന്നെ എണീക്കുമ്പോ ഇത്തിരി വൈകും.
ആ
അതുകൊണ്ടാ എനിക്ക് തലയുടെ ഇവിടെയൊക്കെ ഭയങ്കര വേദന, എന്താണെന്ന് അറിയില്ല.
എനിക്കുണ്ട് കേട്ടോ വയറുവേദന.
ആ കണ്ണങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് അനക്കാൻ പറ്റില്ല. അനക്കി കഴിഞ്ഞാൽ അപ്പൊ ഇവിടെ വേദന വരും തല.
ഇന്നലെ അത് അതെന്താ കാര്യം നോട്ടെ, ഇന്നലെ ഞാൻ വലിയടത്ത് മീൻ വറുത്തോണ്ടിരുന്നപ്പോഴത്തേക്ക് മീൻ പട്ടാന്ന് പൊട്ടിത്തെറിച്ചു എന്റെ കണ്ണിനകത്തോട്ട് പോയി കേട്ടോ. ഞാൻ അവിടെ കിളി പോയി നിന്നപ്പോ എന്നെ കൊറേ കളിയാക്കിയായിരുന്നു.
ആ അവിടെ വന്ന് ഡാൻസ് ഒക്കെ ചെയ്ത് ഓ എന്ന് പറഞ്ഞ് പിന്നൊരു പോക്ക് കൊണ്ടായി.
അതിന് ദൈവം തന്ന ശിക്ഷ. ഓ ഇവിടെ ബിസ്ക്കറ്റ് ഒക്കെ തിന്നു കേട്ടോ കഞ്ഞിയൊക്കെ കുടിച്ചതിന് ശേഷം അല്ലേ? ഈ മുഖത്തൊക്കെ ഇരിക്കുന്നു. പോയി വായൊക്കെ കഴുകുവാ.
നോക്കോ.
അങ്കനവാടി ഗോ അങ്കനവാടി ഗോ അല്ലോ നല്ലോ അങ്കനവാടി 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 പോയാലോ ഇഷ്ടം, അങ്കനവാടി പോയാലോ.
തൊട്ട്
എന്തിട്ടൊക്കെ പറയണല്ലേ.
എന്നാ പപ്പിക്കൂ.
പാമ്പിനെയാണോ തൊട്ട് കൊടുക്കുന്നത്?
എന്നാ പപ്പിക്കേ.
കുത്താണോ?
കുത്ത് കുത്ത് എനിക്ക് കുത്തറിയുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ടെൻഷനാവും.
ആ കുത്തു മതി.
അങ്ങനെ കുത്തണ സമയത്ത് എനിക്ക് കറക്റ്റ് ആയിട്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ കൈ വെച്ച് കൊടുക്കും.
പൂഞ്ചാടെ മുടി വെട്ടി സെറ്റ് ആക്കിയായിരുന്നു കേട്ടോ. പക്ഷെ ഇതിപ്പോ ചീവിയല്ല ഇട്ടേക്കുന്നത്, അതുകൊണ്ട്
ചെവി അല്ലട്ടാണ്, അതല്ലെങ്കിൽ ഞാൻ കറക്റ്റ് ചെവി ഇട്ടാ കൊടുത്തതാ.
കറക്റ്റ് ചീവി കൊടുത്തതാ. എന്തായാലും ഭംഗിയായി. കണ്ണിനകത്തോട്ടായിരുന്നു കിടന്നിരുന്നത്.
ഭംഗിയായി.
ഭംഗിയായോ? ചേച്ചി ഇറങ്ങ്, സ്കൂളിൽ പോവാ. പോയി വായൊക്കെ കഴുകി ബിസ്ക്കറ്റൊക്കെ തിന്നതാ.
ഇനി ഇന്ന് ഇന്ന് വരുമോ?
ഇന്നില്ല.
പ്ലീസ് ഇന്ന് ഇന്ന് വരണം.
പിന്നെ അമ്മറ
അമ്മ വരും.
ടീച്ചറുടെ പേരൊന്ന് പറഞ്ഞ്.
തത്തി തന്നെ.
സരസ്വതി എന്നോ അങ്ങനെ എന്തോ പറയുന്നേ, കറക്റ്റ് അത് മനസ്സിലാകുന്നില്ല.
ആ ടീച്ചറിന്റെ പേരെന്താ ഇതില്ല കേട്ടോ, പുതിയ ടീച്ചറാ.
ആ പുതിയ ടീച്ചർ
രത്നവല്ല ടീച്ചറാണ് Original teacher.
തരും. തക്കമ്പല.
അന്ന് പോടാണ്.
എന്ത് രത്നവല്ലി എന്ന് പറഞ്ഞാണോ ഇപ്പൊ ഈ പറഞ്ഞത്?
ദൈവമ്പലി.
ദിഗംബരനാ?
ദിക്കുപള്ളി.
ആര് മറ്റേ ആനന്ദഭദ്രത്തിലെ ദിഗംബരനാണോ?
എല്ലാം കൂടി ഇന്ന് ജാനിക്കുട്ടീനെ കൊണ്ടാക്കാൻ പോവാട്ടോ. പൂഞ്ച ഇന്ന് സ്കൂളിൽ പോവാത്തോണ്ട് തന്നെ ആശാനെ കൊണ്ടാക്കാൻ പോവാ. അല്ല ആശാനെ? ഓ ഇതാരാ ഇത്?
ഇതൊക്കെ ഞാനാണ് പിടിക്കണേ.
ആ ഇതൊക്കെ ഞാനാണ് കേട്ടോ പിടിക്കുന്നത്.
അവിടെ മുക്കൂട്ടിയൊക്കെ ഉണ്ട്.
മുക്കുറ്റിയൊക്കെ ഉണ്ട് കണ്ടോ, കറക്റ്റായി കേട്ടോ. ഇവളുടെ മുടി വെട്ടിയ കടയിൽ പോയി വെട്ടിയാലും ഇങ്ങനെ തന്നെ വരുള്ളൂ.
എന്റെ അച്ഛൻ കടയിൽ പോയി വിട്ടാറുണ്ട്, അത് ശരിയാവൂല.
ആണോ? ഇപ്പൊ വിച്ചു വെട്ടിയപ്പോഴാ
ഇത് ശരിയായി.
ശരി. ജാനിയുടെയും പൂഞ്ചയുടെയും മുടി സെയിം സെറ്റാണ് കേട്ടോ, ഏകദേശം ഒരേ പോണക്കാ.
നടക്കാൻ നോക്ക്.
ആ അതാ ഞാൻ
എനിക്ക് രണ്ട് സാറിനൊരു കൊട അത് പാറെടുത്ത് എനിക്കിത് തന്നു.
ഞാനൊരു പേരാണ്.
ഉം പാറൂന് സ്പൈഡർമാന്റെ കൂടെ മേടിച്ചിട്ടുണ്ട്.
അവൾക്ക് അത് പറവന്റെ കൂടെ ഇഷ്ടം, അതുകൊണ്ട് അതും കൊണ്ട് പോയി കാശ് വിളിക്ക്.
ഉം.
ചെടിയല്ല അത്, ജാതിക്കായ.
ഇന്ന് ഫാമിലി ആയിട്ടാണ് കേട്ടോ അംഗൻവാടിയിലോട്ട് പോകുന്നത്. ജാനിക്കുട്ടിക്ക് ഭയങ്കര ഒരു ആഗ്രഹം,
അമ്മുണ്ട്, ഞാനുണ്ട്, ഇച്ചുണ്ട്, ജാനിയുണ്ട്.
ജാനിയുണ്ട്, നമ്മൾ നടന്നു പോവാന്ന് വിചാരിച്ചു. ജാനിക്കുട്ടി കുറേ നാളായിട്ട് പറയുന്നു കേട്ടോ, അമ്മയും അച്ഛനും കൂടെ ഒരുമിച്ച് കൊണ്ടുവരണേ കൊണ്ടുവരണേന്ന്. അപ്പൊ ഇന്നാണ് അതിനൊരു അവസരം കിട്ടിയത്.
പിന്നെ എന്നെയും ശാങ്കുവിനെയും കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറയാം.
ആ ശാങ്കു ശാങ്കും കൂടെ വരണേന്ന് പറഞ്ഞു കേട്ടോ ഇന്ന്. അപ്പൊ ഞങ്ങള് വിചാരിച്ചു ഇന്ന് ഇച്ചിരി മഴയൊക്കെ തോർന്ന് വെയിലൊക്കെ ഉള്ള ദിവസമാണ്, അപ്പം നടന്നു പോവാം.
ചെടി മുക്കുറ്റിയൊക്കെ നിക്കണണ്ട.
കണ്ടാ
ആ
കർക്കിടക മാസല്ലേ നാളെ?
അവിടെ ഇഷ്ടം പോലെയുണ്ട്,
നാളെ ഒന്നാം തീയതി സ്റ്റാർട്ട് ചെയ്യാം അല്ലേ
കർക്കിടകം ഒന്നിനെ വരവേൽക്കാനായിട്ട് നിൽക്കുന്ന ആൾക്കാരാ
ഇവിടെ കൊറേ ഇഷ്ടം പോലെയുണ്ട്,
മുക്കൂറ്റി അല്ലേ?
അല്ല? ഈ
എന്തോരം ജാതിക്ക.
ധാരാളം
പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോഴേ കൊതിയായിരുന്നു ജാതിക്കത്തോണ്ട് തന്നെ.
ഈ ഈ മാസല്ലേ നമ്മള് ഔഷധങ്ങളായിട്ടുള്ള കൂട്ടുകൾ, അതായത് ഔഷധ കഞ്ഞി, ആ അങ്ങനൊക്കെ ഏഴ് ദിവസമോ പന്ത്രണ്ട് ദിവസമൊക്കെ കഞ്ഞി കുടിക്കുക.
ഔഷധക്കൂട്ട്, ഔഷധക്കഞ്ഞി. അതുപോലെ തന്നെ നമ്മള് ഈ ചീരകള് കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊന്നും ഈ മാസം എടുക്കില്ല.
ആ ആ
അതൊക്കെ ഈ മാസം വിഷമാണ്. അല്ലെങ്കിൽ നല്ല സാധനങ്ങള്, നല്ല ചീരകളൊക്കെ അത്യാവശ്യം ഒരു ഒരുപാട് പ്രോട്ടീനൊക്കെ തരുന്ന ചീരകളൊക്കെ ഇല്ലേ, അതൊക്കെ ഈ ടൈമിൽ വിഷമാന്നാ പറയാ.
ഉവ്വ് ഉവ്വ്. ആ അപ്പൊ കർക്കിടക മാസാണ് ഈ മാസം.
ചക്കക്കുരു.
നമ്മളെല്ലാ കൊല്ലവും ആ, ഇടിയുണ്ട അങ്ങനത്തെ ഉള്ള സാധനങ്ങളൊക്കെ ഇല്ലേ?
അച്ഛമ്മ എന്താ അങ്ങ് പാടിയതോ?
ആ ആ അംഗൻവാടിയിലോട്ടാ കൊച്ചിനെ കൊണ്ടുപോകുന്നേ.
ആ അപ്പൊ ഈ മാസം ഞങ്ങള് ആ, അരിയുണ്ടൊക്കെ മേടിക്കായിരിക്കും, അറിയില്ല.
മേടിക്കായിരിക്കും. എല്ലാ ഒരു പ്രാവശ്യം നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഉണ്ടാക്കി അല്ലേ?
ഉണ്ടാക്കി. ആ
ഒന്ന് രണ്ട് പ്രാവശ്യം ഉണ്ടാക്കി. ഈ പ്രാവശ്യമൊക്കെ ഇനി എങ്ങനെയാണെന്നും അറിയില്ല കേട്ടോ.
ഞാൻ സ്കൂളിൽ വിട്ടിട്ട്
ജാനിനെ സ്കൂളിൽ വിട്ടിട്ട് ഉം ഇനി
വീട്ടിൽ വരും. ദേ ഇപ്പൊ നടക്കാൻ
ഓടല്ലേ, വണ്ടി വരും.
ഓടിക്കോളും, ഇനി പറപ്പിക്കും ആശാൻ. അവിടെ ഈ ജാതിക്കത്തോണ്ടൊക്കെ കിടക്കുമ്പോഴേ ആൾക്ക് അറപ്പാ.
ആ ആൾക്ക് അങ്ങനത്തെ ഒന്നും ഇഷ്ടമില്ല.
ആള് ഭയങ്കര സിന്ധുഅമ്മയുടെ സെയിം ക്യാരക്ടറാ.
വൃത്തി നോക്കണ ഭയങ്കര ക്യാരക്ടറുള്ള ആളാ.
വൃത്തി, ഭയങ്കര വൃത്തിയാ. ആ അതിനതിന്റെ അമ്മച്ചമ്മയുടെ സ്വഭാവം അത് കിട്ടിയേക്കുന്നത്. ഒരു ശകലം അഴുക്കങ്ങാനും പറ്റിയാണല്ലോ ജാനി തിരിച്ചു വയ്ക്കും വീടെടുത്ത്.
പണ്ടൊക്കെ ഉടുപ്പുമൊക്കെ ആക്കായിരുന്നു.
ഉം
ഇപ്രാവശ്യം പാറുവിന്റെ കേക്ക് മുറി ഉണ്ടായിട്ട് ഒരാൾ സൈഡിൽ മാറി രണ്ട് വിരലുകൊണ്ട് മാത്രം കേക്ക് എടുക്കുക, ഇങ്ങനെ കഴിക്കുക, മാറിക്കുക.
കഴിച്ചു.
കാരണം മേത്താവണമെന്ന് ആൾക്ക് ഇപ്പൊ ഇഷ്ടമില്ല ഒന്നും.
ഇഷ്ടല്ല, ഒന്നും ഇഷ്ടല്ല.
കൈമ പോലെ ആയാലും അപ്പൊ തന്നെ പോയി കയ്യെഴും.
കുഞ്ഞായിരുന്നപ്പോഴും അധികം മേത്തൊന്നും ആക്കത്തില്ലായിരുന്നു. പാറപ്പനാണ് മേത്താക്കുന്ന ആള്, മൊത്താക്കും.
അങ്ങോട്ട് പോണ്ട, ഓടണ്ട,
അമ്മീ പാമ്പല്ലേ ഇത്?
പടായിക്കിടക്കും.
പടമായി കിടക്കുന്ന പാമ്പ്. പേടിച്ചു പോയി വേണ്ട, ഞാൻ അത് കയറി ചവിട്ടിയാനെ. Just miss.
അതൊക്കെ പോകണം, വണ്ടി
നമ്മുടെ ജാനിക്കുട്ടിയുടെ അങ്കമ്പാടിയിലോട്ട് നമ്മൾ കുറച്ച് നടന്നു പോയാൽ മതി കേട്ടോ. മഴയുള്ള ടൈമിലൊക്കെ ഞാൻ കൊടയൊക്കെ ചൂടിച്ച് ആള് നടക്കൂട്ടോ. എന്നെ കൊണ്ട് എടുക്കാനായിട്ടൊന്നും സമ്മതിപ്പിക്കൊന്നുമില്ല.
ഓടല്ലേ,
അത് നമ്മുടെ കനാലാണ്.
വണ്ടി വരും.
നമ്മുടെ വീടിന്റെ ഉമ്മറത്ത് കൂടെ വരുന്ന കനാൽ ഇതേ ഇതിൽ കൂടെ ആട്ടോ പോകുന്നേ. ഇതെവിടെ ചെന്നാ വെള്ളം ചാടുന്നേ?
മറ്റേ വൈന്തോടില്ലേ,
വൈന്തോട്, വൈന്തോട്. അവിടെ ചെന്നിട്ട് വെള്ളം ചാടും. അച്ചു കൊച്ചിനെ കരയിപ്പിച്ചു ഗൈസ്. അച്ഛനെ എല്ലാരും വഴക്ക് പറഞ്ഞേക്കണേ. ഇത് കാട്ടുകോഴിയാന്ന് മുന്നേ നാട്ടുകോഴീനെ കൊണ്ട് കാണിച്ചു കൊച്ചിനെ പറ്റിക്കാൻ നോക്കുക. മര്യാദക്ക് ഓടി നടന്ന കൊച്ചിനെ വഴക്ക് പറഞ്ഞ അത് അറഞ്ചാൻ പുറഞ്ചാൻ നിലവിളിയായി.
അത്
ഉം പൂ പൊട്ടിച്ചു കൊടുക്ക്.
എനിക്ക്
ഒന്നുള്ളൂല്ലോ.
ആകെ പറഞ്ഞുള്ളല്ലോ.
അതിന്റെ ഏറ്റവും മേളിൽ
അതെത്തുവോ?
അത് എത്തില്ലടാ പൊന്നാ.
അതെത്തൂലടാ,
അതിന് ഞാൻ ഏതെങ്കിലും വീട്ടിൽ നിന്ന് മേടിച്ചു ഏതെങ്കിലും വീട്ടിൽ നിന്ന് പൊട്ടിച്ചരാന്ന്.
നിലത്ത് വീണ് കിടക്കുന്നുണ്ട്. ഉം, അവര് തലക്കടിയും തരും. പൂ മാത്രം ഇവിടെ ഉള്ളവർക്ക് ഭ്രാന്താണ് കേട്ടോ. നമ്മുടെ അവിടെയൊക്കെ പറിച്ചാലും കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
അങ്ങ് നടന്നോട്ടാ.
ഇടുക്കിയിൽ ഞങ്ങളൊക്കെ കുഞ്ഞിലൊക്കെ പറിക്കുമായിരുന്നു.
അപ്പോ ടീച്ചർക്ക്
ഇവിടെ ഉള്ളവര് പൂവൊന്നും പൊട്ടിക്കാൻ
അവിടെ
കൊടുക്കണോട്ടാ.
സമ്മതിക്കില്ല.
പൂച്ചയുണ്ടല്ലോ.
എവിടെ?
ഒന്ന് നോക്കത്തി.
ആ പോതേ അച്ഛൻ്റെ കൂടെ. ഇന്ന് പത്ത് മണിയായാലും അങ്കൻവാടി ചെല്ലുവോ?
വാ വാ. ആ പൂച്ച വഴിയിലിരിക്കണ പൊന്ന.
കുണ്ടി കാണിക്കണേ.
ആരും ഒന്നും കേട്ടില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, ഏ പോണു പൂച്ച. അപ്പൊ ദേ ഞാൻ അങ്കവാടിക്ക് പോവാണേ.
പൂച്ച ഇങ്ങനെ വാലാട്ടി വാലാട്ടി
ഇതെന്തിട്ടത്
പൂച്ച വാലാട്ടി പോന്ന് ഞാൻ കാണിച്ചു.
ആ ഓടി ഓടി.
മറ്റേ റാംബോക്കണോ?
അങ്കൻവാടിക്ക് അമ്മ ഈ അമ്മൂന്റെ കോലം എന്താ ഇങ്ങനെ ചിന്തിക്കല്ലേ. വീട്ടിൽ കറണ്ടില്ലതേ. ഓ കറണ്ടില്ലാത്തോണ്ട് എനിക്ക് മുടിയൊന്നും കെട്ടാൻ പറ്റില്ല.
യാ,
ഞാൻ വാരി വലിച്ച് ചുറ്റി വെച്ചിട്ട് ഇങ്ങ് പോകും.
അമ്മ
രണ്ടു ദിവസം മഴയുടെ ഗ്യാപ്പ് കണ്ട് കണ്ട് പതുക്കേനെ ഇന്ന് വെയിലൊക്കെ ഇന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഒരു ആരെങ്കിലും പിടിക്കോ?
അങ്ങനെയല്ല, രണ്ടു ദിവസം മഴ പെയ്ത് ഇപ്പൊ പതുക്കേനെ ഗ്യാപ്പിൽ ഒരു വെയിലൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
യെസ്, അങ്ങനെ
പറഞ്ഞത് തെറ്റിപ്പോയി. എന്തോരം ബട്ടർഫ്ലൈകളാ.
എങ്ങനെയായാലും കണ്ടു തുടങ്ങിയില്ലേ
നമ്മൾ ആദ്യമായിട്ടാട്ടോ ജാനിക്കുട്ടി അങ്കൻവാടി പോവാൻ തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് ഞങ്ങൾ എല്ലാവരും കൂടെ പോകുന്നത്.
അല്ലേ?
അതിന്റെ ഒരു ഓളം പറ്റുണ്ടല്ലേ.
ഓളംവെട്ട ഓളംവെട്ട് തനിക്ക്.
നല്ല വീട്, എനിക്ക് വീട് ഇഷ്ടമായി. സൂപ്പർ.
എന്താ ബാ ബായ്.
അങ്കൻവാടി ഇവിടെ ഒരാൾക്ക് ഭയങ്കര വിഷമമൊക്കെ വന്ന് തുടങ്ങി. ആ ഇന്ന് ഒരുപാട് ആൾക്കാരുണ്ട്.
കേറണില്ലേ?
ഇത് ശാങ്കവി പൂഞ്ചോല. പാറു അങ്കൻവാടി പോയി.
എനിക്കിപ്പോ നല്ല കരച്ചില്. കരയണ കേട്ടാ, കരയണ കേട്ടാ.
ഭയങ്കര കരച്ചിലാട്ടോ. അത് നമ്മളെല്ലാവരും കൂടെ വന്നില്ലേ, അതാ പറ്റിപ്പോയത്.
ആ ഞാൻ വിചാരിച്ചത്.
ശോ, വേറെ ഉണ്ടായിരുന്നു മനസ്സ് ചൊട്ടു.
ഉം.
ടീച്ചർ പറഞ്ഞ ഓക്കെ ഒക്കെ തോന്നും. നിർത്തി ഇല്ലേ?
ആ നിർത്തി, കുഴപ്പമൊന്നുമില്ല.
നിർത്തി. ഇല്ല കുഴപ്പമില്ല. അത് നമ്മളെല്ലാവരും കൂടെ വന്നിട്ട് ഒരുമിച്ച് തിരിച്ചു പോവല്ലേ.
ആ
അവൾ ഓൾറെഡി അവിടുന്ന് വിങ്ങി. അച്ചു വഴക്ക് പറഞ്ഞു. അച്ചു അമ്മ വഴക്ക് പറഞ്ഞ ഞാൻ വഴക്ക് പറഞ്ഞാ പേടിയുണ്ട്, പക്ഷെ വലിയ സങ്കടമൊന്നുമില്ല.
അമ്മോ അമ്മോ,
പക്ഷെ ഓ ആ പക്ഷെ അച്ചു വഴക്ക് പറഞ്ഞ അങ്ങനല്ല. അച്ചു അപൂർവത്തിൽ അപൂർവം മാത്രമേ മോളെ വഴക്ക് പറയുള്ളൂ. അത് ഭയങ്കര സീൻ. ആള് റോഡിൽ കൂടെ കയറി നടന്നാൽ അച്ചു വഴക്ക് പറഞ്ഞ സൈഡിൽ ഒതുങ്ങി പോന്നു. അതാൾക്ക് പറ്റിയിട്ടുണ്ടായില്ല. നമ്മളിവിടെ ഒരു സാധനം കണ്ടു, യെല്ലോ റംബുട്ടാൻ.
റംബൂട്ടാന്റെ ഫുള്ള് യെല്ലോ.
ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നേ.
ഞാൻ വീഡിയോസുകളും കണ്ടിട്ടുണ്ട്.
ഇവിടങ്ങളിൽ എല്ലാ വീട്ടിലും റംബുട്ടാൻ, പേരക്ക. ഈ സാധനത്തിന്റെ പേരെന്തിട്ടാ അച്ചു?
ഇതിന്റെ പേരെനിക്കറിയില്ല. മങ്കുഷൻ. ആ
മാംഗോസ്റ്റിൻ ഉണ്ടാവും. കണ്ടോ?
യെല്ലോ കളറാണ് കേട്ടോ.
നല്ല രസമുണ്ടല്ലോ.
കണ്ടാ യെല്ലോ കളർ.
കൊള്ളാം അല്ലേ? അതിന്റെ മറ്റേ വലുതാന്ന് തോന്നുന്നുണ്ട്. ഈ നമുക്ക് കഴമ്പ് ഇങ്ങനെ കടിച്ചു തിന്നാൻ പറ്റില്ലേ, അതാണ് എല്ലാ വീട്ടിലും ഉണ്ട് ഇവിടെ റംബുട്ടാൻ.
ആ അതന്നെ അതേപോലത്തെ മോഡല്.
പണ്ടൊക്കെ റംബുട്ടാൻ എന്ന് വെച്ചാൽ എല്ലാവർക്കും ആക്രാന്തമാണ്, കാര്യം ഭയങ്കര പൈസയുടെ സാധനമാണ് കിട്ട.
ആ
ഞാനൊക്കെ റംബുട്ടാൻ കഴിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ കഴിക്കുന്നത് ഞാൻ പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോഴാണ്.
ഏ
ആ നമ്മുടെ അവിടെ നിന്ന് ഇല്ല, അപൂർവത്തിൽ അപൂർവം. ഒരു ഒരു മാമൻ, ഞാനന്ന് അച്ഛൻ്റെ വീട്ടിൽ നിന്നാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഒരു മാമൻ വന്നപ്പം ഇവിടുന്ന് പത്തനാപുരത്തുനിന്ന് റംബുട്ടാൻ കൊണ്ടുവന്നു. അതാണ് ആദ്യമായിട്ട് തിന്നുന്നത് കേട്ടോ. പിന്നെ ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ വലിയ മരമൊക്കെ കണ്ടപ്പോൾ എനിക്ക് ആകെപ്പാടൊരു ആശ്വാസം അതായിരുന്നു. മരത്തെ വലിഞ്ഞ് കയറി തിന്നുക, അതായിരുന്നു.
പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പോകുമ്പോ ഉണ്ടല്ലോ
പോവാ നമുക്ക്.
ഉം.
അമ്പുട്ടാനൊക്കെ തിന്നില്ലേ?
ഉം.
ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഇവിടുത്തെ ബ്ലൂ ഗോൾഡ് കമ്പനി, വെള്ള കമ്പനിയാണേ
ഇവിടുന്ന് വന്നാ ബസ്സിൽ വരെ വെള്ളം ഉണ്ടായിരുന്നേ.
അല്ലേ?
നമ്മള് ബാംഗ്ലൂർക്ക് പോയത്.
ബാംഗ്ലൂർക്ക് പോയത്.
ഇങ്ങോട്ടേക്ക് വന്നത് അത് അത് തന്നെയാന്ന് തോന്നുന്നുണ്ട്.
ആ തന്നെ തന്നെ.
നമ്മുടെ വീടിനടുത്താണ് കേട്ടോ.
ഒട്ടുമിക്ക എല്ലാ സ്ഥലങ്ങളിലും പോയി കഴിഞ്ഞാൽ നമ്മുടെ ഏക ആശ്വാസം.
അതെ, തലക്ക്
പെട്ടെന്നൊരു മഴ വന്നു കേട്ടോ. ഞാൻ അപ്പോഴേ പറഞ്ഞതാ. അപ്പൊ കുറഞ്ഞു പറഞ്ഞു. ഇപ്പൊ എന്തായി അതൊരു സംഭവം?
കൊടയൊക്കെ ആർക്കും വേണം, അങ്ങോട്ട് മാറിയിരിക്കാം കേട്ടോ. ഞങ്ങൾക്കൊക്കെ അറിയാം.
ആ അതെ, വട്ടല തലയിൽ വെക്കാനായിരിക്കും.
വട്ടേലെങ്കി വട്ടേല, തല നനയാണ്ടിരുന്നാ പോരെ.
ആ ആ അതെ അതെ, അത് മതി.
സെറ്റായില്ലേ? ചേമ്പല ഹൃദി വെക്കണ്ട.
ഇതാവുമ്പോ തലച്ചോറ് വരെ നനയില്ല.
ഇത് നനയില്ല.
ആ അതാ പറഞ്ഞ തലച്ചോറ് വരെ നനയില്ല.
അയ്യോ മഴ കൂടിയാ അപ്പൊ നനയും.
ഞങ്ങക്ക് രണ്ടുപേർക്കും കൊടയുണ്ട് കേട്ടോ, ചൂനയുടെ കൊട തന്നെ. ഞാൻ മര്യാദക്ക് പറഞ്ഞു.
ഇവര് ബുദ്ധിപൂർവം കളിച്ചു, ഞാൻ ബുദ്ധി ഇല്ലാണ്ട് കളിച്ചു. ഞാൻ നിങ്ങളുടെ ഒപ്പം ചെന്നാലും
ഉണ്ടാ ചെറിയ ചെറിയ മഴ, ചാറ്റൽ മഴ. ഇറങ്ങി താൻ വട്ടതായിട്ട് പോയാൽ മതി വീട്ടിലേക്ക്.
സൈഡിൽ കൂടെ വന്ന് കേറിയതാ. എന്റെ കൊച്ചിന് കൊട കണ്ടടേ.
കുഞ്ഞു കൊടയിൽ തികയാണ്ടേ നനഞ്ഞുടങ്ങി. ഈ കുഞ്ഞു കൊടയില് ആ ഈ കുഞ്ഞു കൊടയിൽ തികയണില്ല, ഒരാള് തികയണില്ല, നനഞ്ഞുടങ്ങി, മേലാകെ നനഞ്ഞുണ്ട്.
ഓടി വീട്ടിൽ കയറാം.
കുഞ്ഞു പൊടിമഴയാണ് കേട്ടോ, അവിടെ ഇവിടെയൊക്കെ മഴത്തുള്ളിയായിട്ടുള്ള ആ പൊടിമഴയില്ലേ ആ സാധനം. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് പോയിന്റ് ചെയ്യാണ് ഗൈസ്. ഇനി ചെന്നിട്ട് വേണം ഞങ്ങൾക്ക് ഓയിലിന്റെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്.
ഇന്നലെ ഓയിലിന്റെ വർക്ക് കാരണമാണ് നമ്മൾ വീഡിയോ ഇടാണ്ടത്. നമുക്ക് നല്ല വർക്കായിരുന്നു കേട്ടോ.
മറക്കായിരുന്നു,
വർക്കുള്ള ടൈമിൽ നമ്മൾ വീഡിയോയും വർക്കും കൂടെ നോക്കാന്ന് പറഞ്ഞാൽ നടപടി ഉണ്ടാവില്ല.
നടക്കണ കാര്യമില്ല. അപ്പൊ
കാര്യം നമുക്ക് രണ്ടിലും ഓടിച്ചെന്ന് എത്തിക്കാൻ പറ്റില്ല കേട്ടോ. മണിക്കൂർ വേണം ഓയിൽ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ. നമ്മൾ ഇന്നലെ വലിയ ക്വാണ്ടിറ്റി ഉണ്ടാക്കിയത്.
ആ അപ്പൊ അതുകൊണ്ട് നടന്നില്ല.
അപ്പൊ
അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും കൂടുതൽ ബെല്ലൈക്കണും കൂടി നിടിച്ചു പൊട്ടിച്ചേക്കാം. പുതിയൊരു വീഡിയോ ഇട്ടിരുന്നത് എല്ലാവർക്കും ടാറ്റാ.